ആരുടെ വീര പോരിന് വാട എന്ന് പറയുന്നത് പോലെ പിണറായി വിജയനെ എതിർത്ത് മപ്പടിച്ചു നിൽക്കാൻ തയ്യാറുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട് കെ എൻ ബാലഗോപാലെ പിണറായി വിജയൻ ഉമ്മച്ച് നാം ഉള്ളും അവൻ്റെ പേര് പി രാജീവ് അവൻ പിണറായി വിജയനെ ഇരുത്തി നോക്കി ഇറങ്ങി ഓടുന്നവനാണ് പി രാജീവ് മനസ്സിലായി രാഘവൻ പോയപ്പോഴും ഗൗരിയമ്മ പോയപ്പോഴും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ് സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായിട്ടുള്ള പിന്നെ പരുക്കാണ് സി പി എമ്മിന് അത് ഏൽക്കാൻ പോകുന്നത് ആ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്ന പാർട്ടി ഇന്നത്തെതുപോലെ ജീർണിച്ച് പുഴുക്കുത്ത് ബാധിച്ച് ഈ ചീഞ്ഞ് നാറി പുഴുത്തരിച്ച് പുഴുവരിക്കുന്നൊരു പാർട്ടി ആയിരുന്നില്ല അന്നത്തെ പാർട്ടി ഇപ്പോൾ ഗോവിന്ദൻ ആലോചിച്ചു ഇരിക്കാൻ പറഞ്ഞ കിടന്നുരുളുന്ന അവനല്ലേ ഗോവിന്ദൻ പാർട്ടി ബ്രാഞ്ച് വരെ അഴിമതി ഈ പിന്നെ അരിച്ചിറങ്ങിയ ഒരു ഒരു പാർട്ടി എന്ന് പറഞ്ഞൊരു പേക്കോലമാണ് ഇന്ന് ഉള്ള പാർട്ടി പിണറായി വിജയൻ്റെ വെറും ഈ പറഞ്ഞ പോലെ ഇഞ്ചൽ എടുത്തുവെപ്പുകാരനായിട്ടുള്ള പിന്നെ എം പി വന്നിട്ടിരിക്കുന്നത് പിന്നെ ഉള്ളത് കുറെ മീശം മുളക്കാത്ത കുറച്ച് പിള്ളേരാണ് ഉള്ളത് മറ്റേ എന്നൊക്കെ പറഞ്ഞവനൊക്കെ ഈ പിണറായി വിജയനെ കണ്ട മൂത്രം ഒഴിക്കുന്നവന്മാരാണ് ഈ പാർട്ടിയിലുള്ളവർ നമസ്കാരം പി വി എന്മാർ ഉയർത്തിയിട്ട ആരോപണങ്ങൾ കെട്ടടങ്ങുന്നില്ല ഇന്നലെ മലപ്പുറം നിലമ്പൂരിൽ ചന്തക്കുന്നിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം തെളിയിക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു പിന്തുണയാണ് അവർ എത്രത്തോളം അസഹിഷ്ണുതരാണ് എത്രത്തോളം അവർ നിസ്സഹായരാണ് അല്ലെങ്കിൽ എത്രത്തോളം അവർ സഹികെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഇന്നലെ ചന്തക്കുന്നിൽ കണ്ടത് ഇന്ന് മാമി തിരോധനവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ കോഴിക്കോട് വിശദീകരണ യോഗം നടത്തുന്നുണ്ട് അതിൽ പി വി അൻവർ പങ്കെടുക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളും വ്യക്തി ജീവിതവും അദ്ദേഹത്തിൻ്റെ മറ്റ് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചാൽ പോലും ഇത്തരത്തിൽ ഒരു ആൾ പി വി അൻവറിനെ പോലെ വ്യക്തിത്വമുള്ള ഒരു ആ രീതിയിലുള്ള വ്യക്തിത്വമുള്ള ഒരു ആൾ ഇറങ്ങുമ്പോൾ കാരണം പി വി അൻബറിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നല്ല പല മേഖലകളിലും ഉള്ളത് ഞങ്ങൾക്ക് പോലും അത്തരത്തിലുള്ള അഭിപ്രായമില്ലായിരുന്നു പക്ഷേ പി വി അൻവറിനെ പോലെ ഇത്രയും നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരാൾ ഇറങ്ങുമ്പോൾ പോലും ഇത്രയധികം ജനപിന്തുണ കിട്ടണമെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം സഹി കെട്ടിരിക്കണം അല്ല അല്ല നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നത് ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരിപ്പോൾ വന്നിട്ട് പറയുന്നത് സി പി എം ഇതുപോലെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടെ കടന്നു വന്നിട്ടുണ്ട് എം വി രാഘവൻ പോയിട്ടുണ്ട് കെ ആർ ഗൗരി പോയിട്ടുണ്ട് അപ്പോഴൊന്നും ഒരു ചലനവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല അപ്പം ആ സാഹചര്യത്തിൽ ഈ അന്വറിനെ പോലൊരാളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ചലനമൊന്നും മാർസിസ്റ്റ് പാർട്ടിയെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ നിലപാട് ഒരു തരത്തിലാലോചിക്കുമ്പോൾ അതിന് ചില അതിനോട് യോജിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം പി രാഘവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻവർ വലിയ തലയെടുപ്പുള്ള ഒരു നേതാവായിരുന്നു അയാൾ പോയി കെ ആർ ഗൗരിയമ്മയാണെങ്കിൽ കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു അവർ പോയിട്ടും ഇതിനൊന്നും സംഭവിച്ചില്ല അപ്പോൾ ഒറ്റ തോട്ടത്തിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം പക്ഷേ നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട് എന്താണത് അതൊന്ന് എന്ന് പറയുന്നത് രാഘവൻ പോയപ്പോഴും ഗൗരിയമ്മ പോയപ്പോഴും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ് ഇപ്പോൾ രാഘവൻ പോയ സമയത്ത് ഇ എം എസ് ഉണ്ട് നയനാരുണ്ട് വി എസ് ഉണ്ട് ഗൗരിയമ്മ പോയ സമയത്തും എനിക്ക് തോന്നുന്നത് ഇ എം എസ് ഉണ്ടാരെന്നറിയില്ല നയനാരും ഉണ്ട് വി എസും ഉണ്ട് എന്ന് മാത്രമല്ല ആ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്ന പാർട്ടി ഇന്നത്തതുപോലെ ജീർണിച്ച് പുഴുക്കുത്ത് ബാധിച്ച് ഈ ചീഞ്ഞ് നാറി പുഴുത്തരിച്ച് പുഴുവരിക്കുന്ന ഒരു പാർട്ടി ആയിരുന്നില്ല അന്നത്തെ പാർട്ടി അന്നത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയ കെട്ടുറപ്പുള്ള അഴിമതിയോടും തെറ്റായിട്ടുള്ള സമീപനങ്ങളോടുമൊന്നും ഒന്നും സന്ധി ചെയ്യാത്ത ഒരു പാർട്ടിയാണ് അന്നുണ്ടായിരുന്ന പാർട്ടി ആ പാർട്ടിയിൽ നിന്ന് എം വി രാഘവൻ പോയത് എങ്ങനെയാണ് നയപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോയത് മുസ്ലിം ലീഗിനോടുള്ള സമീപനം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോടുള്ള പാർട്ടിയുടെ സമീപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിയാണ് എം വി രാഘവൻ പോയത് കെ ആർ ഗൗരിയമ്മയുടെ ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ പോയത് പക്ഷെ അവർ രണ്ടുപേർ പോകുമ്പോഴും ഉണ്ടായിരുന്ന ഒറ്റക്കെട്ടായ അഴിമതി വിരുദ്ധമായ സുതാര്യമായിട്ടുള്ള നയസമീപനങ്ങളുള്ളൊരു സി പി എം അല്ല ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത് ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത് അടിമുടി അഴിമതിവൽക്കരിക്കപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഒരു ഡസനോളം അഴിമതി ആരോപണങ്ങളുള്ള പാർട്ടി ബ്രാഞ്ച് വരെ അഴിമതി ഈ പിന്നെ അരിച്ചിറങ്ങിയ ഒരു ഒരു പാർട്ടി എന്ന് പറഞ്ഞൊരു പേക്കോലമാണ് ഇന്ന് ഉള്ള പാർട്ടി അപ്പം ആ പാർട്ടിയിൽ ആ പാർട്ടിക്ക് അൻവറിനെ നേരിടാനുള്ള കരുത്തുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അതില്ല എന്നുള്ളത് പിന്നെ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ ഇനി നമ്മൾ അൻവർ ചന്തക്കുന്നിൽ നടത്തിയ യോഗവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പിണറായി വിജയൻ അൻവറിനെ തള്ളിക്കഴിഞ്ഞ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോൾ പാർട്ടി പുറകെ വന്ന് തള്ളിക്കളഞ്ഞു പാർട്ടി തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ടി സെക്രട്ടറി ഒന്നിരി വരെ കൈകാര്യം ചെയ്യണം എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു അത് കഴിഞ്ഞപ്പോൾ പാർട്ടി നേതാക്കന്മാർ ഒന്നിനു പറഞ്ഞ ഒന്നായൂ എന്ന് അൻവറിനെ തള്ളിക്കളഞ്ഞു നിലമ്പൂരിൽ അൻവറിനെതിരെ കൈവിട്ടും കാൽവിട്ടും ചാരിയാറിൽ എന്ന് പറഞ്ഞു സ്ത്രീകൾ ഉൾപ്പെടെ പ്രകടനം നടത്തി മലപ്പുറം ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളിലും പ്രകടനം നടത്തിയിട്ട് പോലും അൻവരൻ പ്രസംഗിച്ച യോഗത്തിൽ രണ്ടായിരത്തിഞ്ഞൂറ് മൂവായിരം പേര് വന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സൂചനയല്ല ഇതിനകത്ത് നൽകുന്നത് അപ്പം നമുക്ക് ആ യോഗത്തെക്കുറിച്ചിട്ട് നമുക്ക് പറയാം ആ യോഗം കേൾക്കാം വന്നതിൽ സി പി എം കാരുണ്ടാവും അവർ ചിലപ്പോൾ അൻവറിന് എതിരാണെങ്കിൽ പോലും അൻവർ പറയുന്നത് കേൾക്കാം വന്നതായിരിക്കാം നിലമ്പൂർ മലപ്പുറം ജില്ലയിൽ നിന്ന് മുഴുവൻ ആളുകൾ വന്നിട്ടുണ്ടാവാം അല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ അതൊക്കെ ശരിയാണ് ഒന്നും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല പക്ഷേ അതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും അൻവറിനെ പോലും സാധാരണ സ്വതന്ത്ര എം എൽ എ ഇന്നലെ നടത്തിയിട്ടുള്ള ഒന്നര മണിക്കൂർ പ്രസംഗങ്ങൾ പ്രസംഗവും ആ പ്രസംഗത്തിൽ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളും മലപ്പുറത്ത് ചന്തക്കുന്നിൽ വന്ന അയാളുടെ അയാളുടെ പ്രസംഗം കേട്ട രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം പേര് മാത്രം അല്ല കേട്ടിട്ടുള്ളത് ഒരു ഒരു ലക്ഷക്കണക്കിന് ആളുകൾ കാസർഗോഡ് പോലും തിരുവനന്തപുരം വരെ അത് ഇന്നലെ കേട്ടിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ് ആ പ്രസംഗത്തിൽ അൻവർ കുറെ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിൻ്റെ ശരിതെറ്റുകൾ എന്ത് എന്ന് തീരുമാനിക്കാൻ ഉള്ള ബോധ്യമുള്ള ആളുകളാണ് ഇത് കാണുന്നത് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ പശ്ചാത്തലത്തിൽ അൻവർ കുറെ വിഷയങ്ങൾ ഉയർത്തിയിട്ടുണ്ട് അൻവർക്ക് സി പി എം മറുപടി കൊടുത്തിട്ടുണ്ട് അൻവർ ഒരേ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് അതിന് സി പി എം കൊടുത്തിട്ടുണ്ട് മറുപടി അതിൽ അൻവർ പറയുന്നതാണോ സി പി എം പറയുന്നതാണോ പിണറായി വിജയൻ പറയുന്നതാണോ ശരി എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ബോധമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഇന്നലെ അൻവറിൻ്റെ പേര് കേട്ടിട്ടുള്ളത് അൻവരുടെ പ്രസംഗം കേട്ടിട്ടുള്ളത് ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായിട്ടുള്ള പിന്നെ പരുക്കാണ് സി പി എമ്മിന് അത് ഏൽക്കാൻ പോകുന്നത് പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം ആ സാഹചര്യത്തിൽ അൻവർ ഉയർത്തുന്ന ഈ വിഷയങ്ങൾ സി പി എമ്മിനെ വലിയ തോതിൽ ബാധിക്കാൻ പോകുകയാണെന്നുള്ള കാര്യത്തിൽ യാതും തർക്കമില്ല മുൻകാലത്ത് വിരുദ്ധമായിട്ടതിലെ പാർട്ടിക്കാർ പോലും പല സ്ഥലങ്ങളിൽ നിന്ന് സി പി എമ്മുകാർ അതായത് ചുമതലയുള്ളവർ പോലും ഭാരവാഹികൾ പോലും ആ സമ്മേളന സ്ഥലത്തെത്തുകയും പരസ്യമായ മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവറിനെ പിന്തുണയ്ക്കാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളതാണ് അല്ല അതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയനെതിരായി എന്താണ് ഈ പാർട്ടിക്കകത്ത് അനക്കൊന്നും ഉണ്ടാകാത്ത അനക്കൊന്നും ഉണ്ടാകാത്തെന്നുള്ളത് സ്ഥിരമായി ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്നോടൊക്കെ തന്നെ നിരന്തരം ചോദിക്കുന്ന ചോദ്യം കാരണം ഷാജാൻ ഇങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അതൊക്കെ നൂറ് ശതമാനം ശരിയാണ് അങ്ങനെ നൂറ് ശതമാനം ശരിയായിട്ടും എന്തുകൊണ്ടാണ് ഒരു ചലനം ഈ പാർട്ടിയിൽ ഉണ്ടാവാത്തത് എന്നുള്ള ചോദ്യം ദൈനംദിനൻ എന്നെ പോലുള്ള പൊതുപ്രവർത്തകരെ നേരിടുന്നതാണ് എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വൃത്തികേടുകൾ മുഴുവൻ ചെയ്യുന്ന പിണറായി വിജയനെ നെഞ്ചു വിരിച്ചു നിന്ന് എതിർക്കാൻ ഈ സാധാരണ നാട്ടുഭാഷ പ്രധാന ആംബിയറുള്ള ഇംഗ്ലീഷിൽ പ്രധാന കപ്പാസിറ്റിയുള്ള ഒരൊറ്റ നേതാവ് പോലും സി പി എമ്മിൻ്റെ തലപ്പത്ത് ഇന്നില്ലെന്നുള്ളതാണ് ഇപ്പോൾ ഗോവിന്ദൻ ആലോചിച്ചു ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന അവനല്ലേ ഗോവിന്ദൻ പിണറായി എന്തെങ്കിലും എന്ത് പറഞ്ഞാൽ അവിടെ തുല്യം ചാർത്തി കൊടുക്കുന്ന ഒരു പ്യൂണിന്റെ വില പോലും തോന്നുന്നുണ്ടോ നമ്മൾ ആലോചിച്ച് നോക്കണം ഇതിനു മുമ്പ് ആ കസേരയിൽ ഇരുന്നവർ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ബാഹുട്ടനും ഏതാണ്ട് ഈ അവസ്ഥയായിരുന്നു പി എസ് ഇ എം എസ് ഇ കെ നയനാർ ചടയൻ ഗോവിന്ദൻ ഇന്നൻ സി എച്ച് കണാരനെ പോലെയൊക്കെ ഉള്ള ആതികായരി കസേരയിലാണ് പിണറായി വിജയന്റെ വെറും ഇപ്പറഞ്ഞപോലെ എടുത്തുവെപ്പുകാരനായിട്ടുള്ള പിന്നെ എം പി തോന്നിയിട്ടിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആർക്കെങ്കിലും ഇയാളുടെ മുമ്പിൽ എഴുന്നേറ്റിരിക്കാനുള്ള നട്ടിലുണ്ടോ ഇ പി ജയരാജനുണ്ടോ തോമസ് ഐസക്കിനുണ്ടോ എം എ ബേബിക്കുണ്ടോ പി കെ ശ്രീമതിക്കുണ്ടോ കെ കെ ശൈലജയ്ക്കുണ്ടോ പിന്നെ ഉള്ളത് കുറേ മീശം മുളയ്ക്കാത്ത കുറച്ച് പിള്ളേരാണ് ഉള്ളത് മറ്റേ എന്നൊക്കെ പറഞ്ഞവനൊക്കെ ഈ പിണറായി കണ്ട മൂത്ര ഒഴിക്കുന്നവന്മാരാണ് ഈ പാർട്ടിയിലുള്ളവർ ഇനി സർക്കാരിലേക്കുന്നാൽ ആരുണ്ട് സർക്കാരിലേക്ക് ഇരിക്കുന്ന ഒരിത്തനുമില്ല കാരണം സർക്കാരുള്ളത് മുഴുവൻ കൊച്ചു പിള്ളേരാണ് ഇയാളുടെ മരുമനുൾപ്പെടെയുള്ള കൊച്ചു പിള്ളേരാണ് ഇപ്പം കെ എൻ ബാലഗോപാൽ പിണറായി വിജയൻ ഒമ്പിച്ച് നുള്ളും മറ്റവൻ അവൻ്റെ പേര് പി രാജീവ് അവൻ പിണറായി വിജയൻ ഇരുത്തി നോക്കി ഇറങ്ങി ഓടുന്നവനാണ് അവൻ പി രാജീവ് മനസ്സിലായി അപ്പോൾ ഇതുപോലുള്ള ആളുകളാണ് പാർട്ടിയിലും ഗവൺമെൻറ്റിലും ഉള്ളത് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരാണ് അതിനകത്തുള്ളത് ആ സാഹചര്യത്തിൽ പിണറായി വിജയനുമായി മുപ്പത്തേഴ് മിനിറ്റിൽ നിന്ന് ചർച്ച ചെയ്യുകയും സി എം സി എം കത്തിച്ചൊലിക്കുന്നൊരു സൂര്യനായിരുന്നു ഇപ്പോൾ കെട്ടുപോയി എന്ന് പറയാനുള്ള ഊർജവും ആർജവും ഇച്ഛാശക്തിയുമുള്ള ഒരാൾ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള തോന്നലാണ് അയാൾക്കുള്ള പിന്തുണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ ഇന്നലെ വേറൊരു ചാനലൊരു ഇൻ്റർവ്യൂ പോലെ പിണറായി വിജയനെ എതിർക്കാനുള്ളൊരു ഒരു മെസ്സയ്യ പിണറായി വിജയനെ ഒരു മിശിഹ പിന്നെ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ അയാളെ എതിർത്തിട്ടുള്ള ആൾ ഞാനാണ് ഒരു ഡെസ്സൻ വീഡിയോ ഉള്ളതെങ്കിലും ഞാൻ അയാൾ ചെയ്തിട്ടുണ്ട് അയാൾക്ക് എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല അതേസമയം അയാൾക്കെതിരെ പറഞ്ഞിട്ടുള്ളവരെ മുഴുവനും ഉച്ചൂടും ചീത്ത വിളിച്ചിട്ടുള്ള ആളാണ് എനിക്കെതിരെ എനിക്കെതിരായ പറഞ്ഞിട്ടില്ല ഞാൻ അയാൾക്കെതിരെ നിലമ്പൂര് പോയി പൊതിയോത്തി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് അയാൾ അനധികൃതമായി എന്ന് ആരോപണം ഉയർന്നിട്ടുള്ള ഒരു പാറമടയിൽ പോയി സന്ദർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ അയാളുടെ എല്ലാ കേസുകളും എല്ലാ കാലത്തും എടുത്ത് പറയുന്ന ആളാണ് ഞാൻ പക്ഷേ അതെല്ലാം ഉള്ളപ്പോൾ പോലും പിണറായി വിജയനെ എതിർക്കാൻ ആരുടെ വീര പൂരിനു വാടാ പറയുന്നത് പോലെ പിണറായി വിജയനെതിർത്ത് മപ്പടിച്ച് നിൽക്കാൻ തയ്യാറുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട് അതാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റായിട്ട് ഞാൻ കാണുന്നു ഇനി രണ്ടാമത്തത് എന്താണ് അയാളെ ഉയർത്തുന്ന വിഷയങ്ങൾ മുഴുവൻ കാര്യകാരണ കാര്യകാരണസഹിതം രേഖകളുടെയും ഓഡിയോകളുടെയും വിവരങ്ങളുടെയും അർത്ഥശങ്കക്കിടയില്ലാത്തുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അയാൾ ഉയർത്തുന്നത് ഏതു വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ എ ഡി ജി പി അജുൽകുമാറിനെ കുറിച്ചുള്ള വിഷയമാകട്ടെ സ്വർണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാകട്ടെ എല്ലാ വിഷയങ്ങളിലും കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത് അയാൾക്കെതിരെ പറയുന്നത് പിണറായി വിജയൻ്റെ കയ്യിലും ഗോവിന്ദന്റെ കൈയിലും കൈരേഖ മാത്രമേ ഉള്ളൂ വേറൊരു ചുക്കു വിമുമാരുടെ കയ്യിലില്ല എന്നിട്ട് ഉമാര് പറയുന്നത് എന്താണ് പുഴയെ പാർട്ടിയാണ് ചോരച്ചാൽ ഇതൊക്കെ ഏ ആർക്ക് വേണം ഇതൊക്കെ ഇതൊന്നും ഇതിനോടൊക്കെ ആളുകൾക്കുമ്പോൾ പരമ പുച്ഛമാണ് മനസ്സിലായില്ലേ ആ ജനത്തിൽ എന്താ വേണ്ടത് അൻവർ ഇന്ന ആരോഹണം ഉന്നയിച്ചു അതിനുള്ള മറുപടി എന്താ അൻവർ ഇന്ന ആരോഹണം ഉന്നയിച്ചു അതിനുള്ള മറുപടി എന്താ ഇപ്പോൾ സ്വർണം ഉരുക്കുന്ന ഒരു തട്ടാൻ ഉണ്ണി എന്ന് പറഞ്ഞ തട്ടാൻ അവൻ്റെ വീടിന് മുമ്പിൽ പോയിരുന്നത് പാവപ്പെട്ട തട്ടാൻ്റെ പാവപ്പെട്ട വീടെന്നും പറഞ്ഞ് നാലുകോടിയിലൂടെ ഒരു വീട് കാണിക്കുമ്പോൾ പിണറായി വിജയൻ വന്നിട്ട് മറുപടി പറയുന്നത് എന്താണ് അത് തെറ്റാണ് അത് ഉണ്ണിയുടെ വീടല്ല അതാണ് ഒന്നും സംഭവിച്ചിട്ടില്ല ഇതല്ലേ പിണറായി വിജയൻ വന്നിട്ട് പറയേണ്ടത് ഇപ്പൊ ഗോവിന്ദൻ ഇപ്പൊ സുജിത് ദാസ് എന്ന് പറഞ്ഞവൻ സ്വർണം പൊട്ടിച്ചു കാര്യകാരണ സഹിതകൾ പറയുകയാണ് അതിന് മറുപടിയായിട്ട് പിണറായി വിജയൻ വന്നിട്ട് പറയണ്ടേ ഇവിടെ ഹവാല പിടിച്ചു ഇവിടെ മറ്റത് പിടിച്ചു ഇത് മുസ്ലിം തീവ്രവാദികളുടെ ആണെന്നുള്ള മറുപടി അല്ല ജനത്തിന് വേണ്ടത് സുജിത് ദാസ് സ്വർണം പൊട്ടിച്ചു എന്ന് അൻവർ ഒരു ആരോപണം പറഞ്ഞാൽ ആ ആരോപണം തെറ്റാണെന്ന് കാര്യകാരണ സഹിതം പിണറായി വിജയൻ തെളിയിച്ച തീർന്നു വിഷയതൃതോടെ അവസാനിച്ചു പിന്നെ അൻവർ പറഞ്ഞെന്താ പിണറായി വിജയൻ നൂറ്റി അമ്പത്തെട്ട് കേസുകൾ പിന്നെ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നൂറ്റി അമ്പത്തെട്ട് കേസുകൾ മലപ്പുറത്ത് വിളിച്ചു എന്നുള്ള ഈ അജിത് കുമാറിന്റെ വാറോല അവിടെ വന്ന് വായിച്ചു എന്താണ് അൻവറനെ കുറിച്ച് പറഞ്ഞത് അൻവർ പറഞ്ഞു ഈ നൂറ്റി അമ്പത്തെട്ട് കേസുകൾ റീഇൻവെസ്റ്റിഗേഷന് വെക്കാമെന്ന് പിണറായി വിജയന് തീരുമാനിക്കാവോ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണം ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് പിണറായി വിജയൻ കൊണ്ടുവന്ന കേസുകൾ അവിടെ ഇയാൾ നൂറ്റമ്പത് കേസുകൾ വേറെ പറയുന്നുണ്ട് സ്വർണം പൊട്ടിച്ചത് അതവിടെ നിൽക്കട്ടെ പിണറായി വിജയൻ കൊണ്ടുവന്ന കേസുകളിന്മേൽ റീഇൻവെസ്റ്റിഗേഷൻ നല്ല ഉദ്യോഗസ്ഥന്മാരെ വെച്ച് സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ നടത്താവോ ഞാൻ വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയന് മറുപടി ഉണ്ടോ ഗോവിന്ദ ഗോവിന്ദന് മറുപടി ഉണ്ടോ വാല വാലന് മറുപടി ബാലന് മറുപടി ഉണ്ടോ ഒരുത്തിനും മറുപടിയില്ല അപ്പം തന്നെ അൻവർ എന്ന് പറഞ്ഞവൻ എത്ര കളക് ഇപ്പം അൻവർവനെ പറയുന്നുണ്ട് ഞാൻ തല്ലിപ്പൊളിയാണ് എനിക്കെ കേസിലെടുക്കാവുന്നതാണ് എൻ്റെ പടിയിലും ചിലപ്പോ കാരം കാണും എന്നൊക്കെ അയാളും പറയുന്നുണ്ട് അപ്പോൾ പിന്നെ അയാളെ പ്രത്യേകിച്ച് കളഞ്ഞെന്ന് പറയേണ്ട കാര്യമില്ല പക്ഷേ അയാൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു വാദത്തിന് ഈ പിണറായി വിജയനോ അയാളുടെ ഈ കൊഹോർട്ടുകൾക്കോ ഈ ഗൂഢസംഘത്തിനോ മറുപടി ഉണ്ടോ ഇല്ല ആ മറുപടി ഇല്ലാത്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ അൻബർ പറഞ്ഞിട്ടുള്ള ഈ നേതാവിനെ മുഖവിലേക്കെടുക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ അയാൾ നടത്തിയിട്ടുള്ള പ്രസംഗം അയാളിന്നും പ്രസംഗം നടത്തുന്നുണ്ട് അയാൾ നാളെയും പ്രസംഗം നടത്തും നാളെ കഴിഞ്ഞും പ്രസംഗം നടത്തും യുവന്മാരെല്ലാം കൂടെ ചുരുണ്ടുകൂടി കൂടി കടലാസിൽ ചുരുട്ടിയതുപോലെ ചുരുളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല ഇതെവിടെത്തന്നെ എത്തും എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇപ്പം പറയാൻ ആളല്ല പക്ഷേ ഇതൊരു വലിയ ഭൂമി വിളുക്കല്ലെങ്കിലും എങ്കിലും എങ്കിലും നമുക്ക് ഒരു ഒരു താങ്കളൊരു രാഷ്ട്രീയത്തെ വളരെ അധികം ഗൗരവമായി നോക്കിക്കാണുന്ന ഒരാളാണ് അതുകൊണ്ട് എത്തും അൻവറിനെ അല്ലെങ്കിൽ അൻവർ അല്ല അത് രണ്ടും എന്തായാലും സംഭവിക്കില്ല അൻവർ സാധ്യതയും ഇല്ല ഇനി ഇതിപ്പോ ഒരു യുദ്ധമായി മാറിയിരിക്കുകയാണ് ഈ യുദ്ധത്തിൽ ആര് ജയിക്കും ആര് തോക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓൾ ഔട്ട് ആയിട്ട് പറയാം അയൽ പൂർണ്ണമായും അടി ജയിച്ചു നിൽക്കുകയാണ് നാളെ എന്ത് പറ്റില്ല അയാൾ എന്തായാലും പിരിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല അപ്പോൾ അതുകൊണ്ട് നാളെ ഇത് എവിടെ ചെന്ന് എത്തിച്ചേരുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ സർക്കാർ കംപ്ലീറ്റ് സർക്കാരും പാർട്ടിയും കംപ്ലീറ്റ് മൂക്കെ മുട്ടിച്ച് നിലത്ത് കിടന്ന് എഴയുന്ന ഒരു ചിത്രമാണ് നമുക്ക് ഈ അൻവറിൻ്റെ മുന്നിൽ ഈ പിണറായി ഗോവിന്ദനും മുട്ടിലിഴയുന്ന ചിത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റൂ